ഞാൻ അനുരഞ്ജ്, സൈക്കാട്രിക് കൗൺസിലർ. പ്രതീക്ഷ എന്നത് ഭയത്തേക്കാൾ ശക്തമായിട്ടുള്ളൊരു വികാരമാണ്. അപ്പോൾ അതിന് ഒരു ചെറിയൊരു കഥയിലൂടെ നമുക്ക് തുടങ്ങാം. ഒരു ഗ്രാമത്തിൽ ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നു. അവൻ്റെ പേര് രാഹുൽ എന്നായിരുന്നു. അപ്പം വളരെ മിടുക്കനായിരുന്നു, സമർത്ഥനായിരുന്നു. എല്ലാ കാര്യങ്ങളിലും കണ്ടറിഞ്ഞ് ചെയ്യാനും പഠനത്തിലും എല്ലാ കാര്യങ്ങളിലും നല്ല മിടുക്കനായിട്ടുള്ള ഒരു കുട്ടി. അവന് പ്രതീക്ഷിക്കാതെ ഒരു അസുഖം വന്നു. അപ്പോൾ ഡോക്ടർ അവനോട് പറഞ്ഞു, പേരൻസിനോട് പറഞ്ഞു, അത് ഓപ്പറേഷൻ ചെയ്താലേ അത് മാറുള്ളൂ, അത് ഓപ്പറേഷൻ ചെയ്തത് മാറ്റിയില്ലെങ്കിൽ പിന്നെ അത് കുട്ടിക്ക് വളരെയേറെ ദോഷം ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം നമുക്കറിയാലോ, ഓപ്പറേഷൻ എന്നൊക്കെ കേൾക്കുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര പേടിയാണ് അല്ലേ? അപ്പം അങ്ങനെ ഓപ്പറേഷൻ കേട്ടപ്പോൾ അവൻ കരയാൻ തുടങ്ങി. അവൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാനിനി ജീവിച്ചിരിക്കുമോ, ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളെയൊക്കെ കാണാൻ സാധിക്കുമോ എന്നൊക്കെ അവന് ആകെ പേടിയായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇല്ല മോനെ, നീ പേടിക്കണ്ട, യാതൊരു കുഴപ്പമില്ല, ഓപ്പറേഷൻ കഴിയുമ്പോൾ നിനക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിനക്ക് ധൈര്യം വേണം, ഇല്ലെങ്കിൽ മാത്രമേ നമുക്ക് സക്സസ് ആക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവനെ ഡോക്ടറെ യുടെ നിർദ്ദേശപ്രകാരം ഇവനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. അഡ്മിറ്റാക്കി കഴിഞ്ഞപ്പോൾ അന്നും ആ അഡ്മിറ്റ് ആക്കുന്ന സമയത്തുമൊക്കെ വളരെയേറെ പേടിച്ചും കരച്ചിലും ഒക്കെ ആയിരുന്നു കുട്ടി. അങ്ങനെ ഇവൻ ഡോക്ടർ പറഞ്ഞു, പേടിക്കണ്ട, നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പോയെങ്കിൽ പോലും ഒരു പ്രതീക്ഷ അവനില്ല. ഇനി ഞാൻ രക്ഷപ്പെടുമോ അല്ലെങ്കിൽ ഞാൻ ജീവിക്കുമോ എന്ന് അവൻ അവനോട് തന്നെ ചോദിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പുറത്ത് അതിശക്തമായിട്ടുള്ള ഒരു കാറ്റും മഴയൊക്കെ വന്നിട്ട് അവൻ ജനലിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ ഒരു മരം ആടി ഉലയുന്നു, ആകെ കാറ്റിൻ്റെ ശക്തി കൊണ്ട് മറിഞ്ഞു വീഴാൻ പോകുന്നു. അപ്പോൾ ഇവൻ ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ അമ്മ വന്നു ആ ജനൽ അങ്ങോട്ട് അടച്ചു. അടച്ച് കാറ്റിൻ്റെ ഇതുകൊണ്ട് റൂമിലേക്കൊക്കെ വെള്ളം വീഴുന്ന കാരണം അമ്മ വിൻഡോ അടച്ചു. അപ്പോൾ ഇവനാകെ ഇവൻ ആലോചിച്ചു, ദൈവമേ, ഞാൻ ഈ മഴ കഴിയുമ്പോൾ ആ മരം ഉണ്ടാകുമോ, അല്ലെങ്കിൽ അത് വീണ് പോയി കാണും എന്ന് ചിന്തിച്ച് മഴ കഴിയുന്നോടം വരെ അവൻ പ്രതീക്ഷയോടെ നോക്കിയിരുന്നു. മഴ കഴിഞ്ഞപ്പോൾ അവൻ പതുക്കെ വന്ന് ജനൽ ക്ലോസ് ഓപ്പൺ ഡോറ് തുറന്ന് നോക്കിയപ്പോൾ ആ മരം യാതൊരു കുഴപ്പവുമില്ലാതെ അതുപോലെ തന്നെ പഴയ പോലെ തന്നെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. പക്ഷെ അവൻ നോക്കിയപ്പോൾ ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ കുറച്ച് ഇലയും കുറച്ച് ചില്ലകളും ഒക്കെ പോയിട്ടുണ്ടെന്നുള്ളതല്ലാതെ ആ മരത്തിന് യാതൊരു കുഴപ്പവുമില്ല. അപ്പോൾ അവനാകെ ഒരു ഒന്ന് മനസ്സിൽ ചിന്തിച്ച്, എന്തുകൊണ്ടായിരിക്കാം അത്ര വലിയ ശക്തമായിട്ടുള്ള കാറ്റ് വന്നിട്ട് പോലും ആ മരത്തെ കീഴ്പ്പെടുത്താൻ സാധിച്ചില്ല. അങ്ങനെ അവൻ ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ നാളെ ഇതുപോലെ ആയിരിക്കും, ഈ ഓപ്പറേഷൻ കഴിഞ്ഞു കഴിഞ്ഞാലും ഞാൻ രക്ഷപ്പെടും, എനിക്ക് യാതൊരു കുഴപ്പവും ഉണ്ടാകത്തില്ല എന്ന് ഉള്ളൊരു വികാരം മനസ്സിലേക്ക് വന്ന, ഒരു പ്രതീക്ഷ എന്നൊരു വികാരം അവൻ്റെ മനസ്സിലേക്ക് വരികയും അവൻ ആ ഒരു ഓപ്പറേഷനെ ഫേസ് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ ഓപ്പറേഷൻ വളരെ സക്സസ് ആയിട്ട് കഴിഞ്ഞു. കഴിഞ്ഞ് ഡോക്ടർ ഡിസ്ചാർജ് ചെയ്യുന്നതെന്ന് ഡോക്ടർ അവനോട് പറഞ്ഞു, ഇവിടെ ഞാൻ ആദ്യം വന്നപ്പോൾ കണ്ട കുട്ടിയല്ലല്ലോ നീ, ആദ്യം വന്നപ്പോൾ ഞാൻ രക്ഷപ്പെടുവോ ഞാൻ കരയുകയും ഓപ്പറേഷനെ കുറിച്ച് ഓർത്ത് നീ വല്ലാതെ ഭയപ്പെട്ടിരുന്നു. പക്ഷേ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഞാൻ നിന്നെ ശ്രദ്ധിച്ചു, നിനക്ക് യാതൊരു കുഴപ്പമില്ല, നിനക്കൊരു ധൈര്യമുള്ളതായിട്ട് തോന്നി. എന്ത് ടെക്നിക്കാണ് നീ യൂസ് ചെയ്തതെന്ന് ചോദിച്ചു.
അപ്പോൾ അവൻ പറഞ്ഞു, ഡോക്ടർ എൻ്റെ അടുത്ത് ഭയം പറഞ്ഞു നീ രക്ഷപ്പെടില്ല, നീ ഇനി ജീവിക്കില്ല എന്നൊക്കെ. പക്ഷേ എൻ്റെ മനസ്സിലെ ഹോപ്പ് പറഞ്ഞു, പ്രതീക്ഷ പറഞ്ഞു, അങ്ങനെയല്ല, നീ രക്ഷപ്പെടും, നീ നമുക്കിതിനെ ഫേസ് ചെയ്യണം, ഇത് ഓപ്പറേഷൻ ചെയ്താലേ ജീവിക്കുള്ളൂ എന്നുള്ളൊരു പ്രതീ പ്രതീക്ഷ എനിക്ക് തന്നപ്പോൾ എനിക്ക് കോൺഫിഡൻസ് കൂടി. അപ്പോൾ ഭയം എന്നുള്ളൊരു വികാരം നമ്മളെ എപ്പോഴും പിന്തള്ളുകയും പ്രതീക്ഷ നമുക്ക് കോൺഫിഡൻസ് നൽകുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പ്രതീക്ഷ എന്നത് ഭയത്തേക്കാൾ ശക്തമായിട്ടുള്ളൊരു വികാരമാണ്. അപ്പോൾ നമ്മൾക്ക് എല്ലാ കാര്യങ്ങളിലേക്കും ഭയം എന്ന ഭയം നമ്മളെ നമ്മളെ എല്ലാ കാര്യങ്ങളിലേക്കും പിടിച്ചു നിർത്തി പുറകോട്ട് വലിക്കുന്ന ഒരു വികാരമാണെങ്കിൽ, പ്രതീക്ഷ എന്ന് പറയുന്നത് നമ്മൾക്ക് മുന്നോട്ട് പോകാനുള്ള, നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു പ്രചോദനമാണ്. ഭയം എന്ന ഒരു അവസ്ഥ കൊണ്ട് നമ്മളെ എല്ലാത്തിൽ നിന്നും നമ്മളെ പിൻവലിക്കുക, എനിക്ക് കഴിയില്ല, എനിക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല, ഞാൻ ചെയ്താൽ പ പരാജയപ്പെടുമോ, പരാജയപ്പെട്ടാൽ ഞാൻ എന്ത് ചെയ്യും എന്ന് ഉള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നു. അത് നമ്മൾക്ക് എല്ലാ കാര്യങ്ങളിൽ നിന്നും നമ്മളുടെ എല്ലാ കഴിവുകളും നമുക്ക് അത് മറയ്ക്കപ്പെടുകയും ചെയ്യും, അല്ലെങ്കിൽ കഴിവുകൾ പ്രകടിപ്പിക്കാൻ പറ്റാതെ പോകുന്നു. പക്ഷേ പ്രതീക്ഷ അങ്ങനെയല്ല നമ്മളോട് പറയുന്നത്, നീ നിനക്ക് ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിലും നീ ഒന്ന് ശ്രമിച്ചു നോക്കൂ, നാളെ നന്നാകും, അല്ലെങ്കിൽ ഇപ്പോൾ നിനക്കൊരു ചെറിയ വേദനയുണ്ടാവും, പക്ഷേ ഭാവിയിൽ അത് നിങ്ങൾ നിനക്കത് സന്തോഷമായിട്ട് മാറും. അപ്പോൾ നമ്മൾക്ക് പ്രതീക്ഷ നമ്മളോട് നമ്മളെ മുന്നോട്ട് നയിക്കാനായിട്ട് ഉള്ള ഒരു ഊർജം നമുക്ക് നൽകും. അപ്പം ഭയം നമ്മളെ പിന്നോട്ട് വലിക്കുകയാണെങ്കിൽ പ്രതീക്ഷ ആ ഭയത്തെ മാറ്റി മുന്നോട്ട് പോകാനായിട്ട് നമ്മളെ പുഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കാര്യം നമ്മൾ ചിന്തിക്കണം, ഭയം നമുക്ക് ഒരിക്കലും വഴി കാണിച്ചു തരില്ല. പക്ഷെ പ്രതീക്ഷ എന്ന് പറയുന്നത് നമുക്ക് പുതിയ പുതിയ സാധ്യതകളിലേക്ക് വഴി തുറന്നു തരും. അപ്പം ഭയം പറയുന്നത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നിർത്തു നിർത്തു എന്നാണെങ്കിൽ, പ്രതീക്ഷ നമ്മൾ പറയുന്നത് ഒന്നും കൂടെ ശ്രമിക്കൂ, ശരിയാകും, നീ ഒന്നും കൂടെ ശ്രമിച്ചു നോക്കൂ. അപ്പോൾ ഇത് നമ്മൾക്ക് നമ്മൾക്ക് ഭയം എന്നുള്ളത് ഈ ഒരു മനുഷ്യ സഹജമാണ്, എല്ലാവർക്കും ഉണ്ടാകുന്നുണ്ട് അല്ലേ? നമ്മൾക്ക് ഭയമായിരിക്കും നമ്മളെ എല്ലാത്തിൽ നിന്നും പുറകിലേക്ക് പിടിച്ച് പിടിച്ച് വലിക്കുന്നത്. പക്ഷേ പ്രതീക്ഷ അങ്ങനെയല്ല, നമ്മൾ ഇനിയും ഇനിയും ചെയ്യണം, നമ്മൾ ഇനിയും ഇനിയും മുന്നോട്ട് പോകണം എന്നുള്ള ഒരു കോൺഫിഡൻസ് നൽകുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഓർത്തിരിക്കുക, എന്ത് പ്രശ്നം വന്നാലും, നമുക്ക് ജോലിയിലോ പഠനത്തിലോ ഒക്കെ എന്ത് പ്രശ്നം വന്നാലും ഇത് അവസാനമല്ല, ഇനിയും നമുക്ക് ചെയ്യാനുണ്ട്, നമ്മൾ വേറെ വേറെ സാധ്യതകൾ തേടി മുന്നോട്ട് പോവുക തന്നെ വേണം. അപ്പോൾ പ്രതി എപ്പോഴും ഭയം വരും, പക്ഷെ ഭയം വരുമ്പോൾ അതിനെ പിടിപിടിക്കാൻ നമുക്ക് അവസരം കൊടുക്കാതെ നമ്മൾ പ്രതീക്ഷയെ വിശ്വസിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ Like ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു ഫലപ്രദമായിട്ടുള്ളൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഭയത്തിന് നമ്മൾ പിടി പിടിക്കപ്പെടുകയാണെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല. ഈ ഒരു ഭയം നിങ്ങളെ അനാവശ്യമായിട്ട് കീഴ്പ്പെടുത്തുന്നുണ്ട്, മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്നില്ല, ഞാൻ എത്ര വിചാരിച്ചിട്ടും മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് അത് മാറ്റാനുള്ള വഴികൾ, മാറ്റാനുള്ള സാഹചര്യം നമുക്ക് ഉണ്ടാക്കി തരാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നില്ല, തന്നെ മാറ്റാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ ഇതിനോടൊപ്പം ഫോൺ നമ്പർ വെച്ചിട്ടുണ്ടാവും, നിങ്ങൾ വിളിക്കുക. നമുക്ക് ഇത് മാറ്റാനുള്ള അല്ലെങ്കിൽ ഭയത്തെ പരിഹരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു ഫലപ്രദമായിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.